നമസ്കാരം, Pravasi Malayaliയിലേക്ക് സ്വാഗതം. ഒമാനിൽ നിന്നാണ് ഈ വാർത്ത പുറത്തു വരുന്നത്. അനധികൃതമായി ജോലി ചെയ്തവർ ഉൾപ്പെടെയുള്ള നിയമലംഘകരെ പിടികൂടിയെന്ന് മാൻ പവർ മന്ത്രാലയം പുറത്തിറക്കിയ പ്രസ്താവനയിൽ അറിയിച്ചിരിക്കുകയാണ്. റെസ്റ്റോറന്റുകളിലും കഫേകളിലും അനധികൃതമായി ജോലി ചെയ്തിരുന്നവരും മസ്കറ്റ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിന്ന് സ്വകാര്യ കാറുകളിൽ യാത്രക്കാരെ കയറ്റിയ ഡ്രൈവർമാരും പിടിയിലായവരിൽ ഉൾപ്പെടുന്നുവെന്നും ഇവർക്കെതിരെ നിയമപ്രകാരമുള്ള നടപടികൾ സ്വീകരിച്ചു വരുന്നതായും അധികൃതർ അറിയിച്ചിരിക്കുകയാണ്. ആ വാർത്തയിലേക്ക്. ഇരുപത് പ്രവാസികളാണ് ഒമാനിൽ അറസ്റ്റിലായത്. മസ്കറ്റ് ഗവർണറേറ്റിൽ ചൊവ്വാഴ്ച രാത്രി നടത്തിയ പരിശോധനയിലാണ് അനധികൃതമായി ജോലി ചെയ്തവർ ഉൾപ്പെടെയുള്ള നിയമലംഘകരെ പിടികൂടിയതെന്ന് മാൻ പവർ മന്ത്രാലയം പുറത്തിറക്കിയ പ്രസ്താവനയിൽ അറിയിച്ചു കഴിഞ്ഞു. റെസ്റ്റോറന്റുകളിലും കഫേകളിലും അനധികൃതമായി ജോലി ചെയ്തിരുന്നവർ, അതുപോലെ തന്നെ മസ്കറ്റ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിന്ന് സ്വകാര്യ കാറുകളിൽ യാത്രക്കാരെ കയറ്റിയ ഡ്രൈവർമാരും ഇതിൽ ഉൾപ്പെടുന്നു. ഇവർക്കെതിരെ നിയമപ്രകാരമുള്ള നടപടികൾ സ്വീകരിച്ചു വരുന്നതായും അധികൃതർ അറിയിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം മസ്കറ്റ് ഗവർണറേറ്റിൽ നിന്ന് തൊഴിൽ താമസ നിയമങ്ങൾ ലംഘിച്ച ഇരുപത് പ്രവാസികളെ അധികൃതർ അറസ്റ്റ് ചെയ്തിരുന്നു. ഇവരിൽ പതിനെട്ട് പേരും ഗാർഹിക തൊഴിലാളികളായിരുന്നുവെന്നാണ് റിപ്പോർട്ടുകൾ. മുമ്പ് അനാശാസ്യ പ്രവർത്തനങ്ങൾ നടത്തിയെന്ന കുറ്റത്തിന് ഒമാനിൽ നിന്ന് തന്നെ പ്രവാസികൾ ഉൾപ്പെടെ പതിനാല് വനിതകൾ അറസ്റ്റിലായിരുന്നു. മസ്കറ്റ് പോലീസ് കമാൻഡ് നടത്തിയ തെരച്ചിലാണ് അന്ന് അവർ അറസ്റ്റിലായത്. വിവിധ രാജ്യങ്ങളിലെ പൗരന്മാർ അറസ്റ്റിലായവരിൽ പെടും. ഇവർ സദാചാര വിരുദ്ധ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടുവെന്നും പോലീസ് പുറത്തിറക്കിയ പ്രസ്താവനയിൽ പറഞ്ഞിരുന്നു. ഇവർക്കെതിരെയും അന്ന് കർശനമായ നിയമ നടപടികളാണ് സ്വീകരിച്ചിരുന്നത്. ഒമാനിൽ അനധികൃതമായി ഭക്ഷണം പാകം ചെയ്തെന്ന കുറ്റം ചുമത്തി പ്രവാസികളെ അറസ്റ്റ് ചെയ്ത വേറൊരു കേസുമുണ്ടായിരുന്നു. അൽ സിബീസ് അൽ ഷഗിയിലുള്ള ഒരു വീട്ടിൽ നിന്നാണ് മുനിസിപ്പാലിറ്റി അർബൻ ഇൻസ്പെക്ടർ സംഘം ഇവരെ അറസ്റ്റ് ചെയ്തത്. പ്രവാസി തൊഴിലാളികൾ താമസിച്ചിരുന്ന വീട്ടിൽ അനധികൃതമായി ഭക്ഷണം ഉണ്ടാക്കി വിതരണം ചെയ്തുവെന്നാണ് മസ്കറ്റ് മുനിസിപ്പാലിറ്റി പുറത്തിറക്കിയ പ്രസ്താവനയിൽ പറഞ്ഞിരുന്നത്. തൊഴിലാളികൾ താമസിക്കുന്നതിനും ഇതേ കെട്ടിടം തന്നെയാണ് ഉപയോഗിച്ചിരുന്നത് എന്ന പ്രത്യേകതയുമുണ്ട്. പിടിയിലായവർക്കെതിരെ നിയമ നടപടികൾ അന്ന് കർശനമായി സ്വീകരിച്ചിരുന്നതായി അധികൃതർ അറിയിക്കുകയും ചെയ്തു. എന്തായാലും ഇത്തരത്തിൽ ഏതെങ്കിലും വിധത്തിൽ പ്രവാസികൾ നിയമലംഘനം നടത്തുന്നുണ്ടെങ്കിൽ ഒമാനിൽ അറസ്റ്റിലാകുമെന്ന് ഇതുകൊണ്ടൊക്കെ തെളിയാം. അതുകൊണ്ട് പ്രവാസികൾ, പ്രത്യേകിച്ച് മലയാളികൾ ആരെങ്കിലും ഇത്തരം പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് സൂക്ഷിക്കുക. കാരണം കേരളം പോലെ ഈസിയായി ഊരി പോരാൻ പറ്റുന്നതല്ല അവിടുത്തെ നിയമങ്ങൾ. ഒരുപക്ഷെ പിടിക്കപ്പെട്ടാൽ കടുത്ത ശിക്ഷയാവും നിങ്ങൾക്ക് നേരിടേണ്ടി വരുന്നതെന്ന് ഓർത്തുകൊള്ളുക. ന്യൂസ് ഡെസ്ക് Pravasi Malayali.